Hello guys, welcome back to our channel Unnivava Vlogs. അപ്പൊ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചാൽ, ഇപ്പൊ അമ്മമ്മയും അമ്മച്ചനും നമ്മുടെ മമ്മിയ വാലൊന്നും ശരിക്ക് അമ്മമ്മയും അമ്മച്ചനും നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അവരെ കൊണ്ട് ഓരോ ദിവസവും നമ്മൾ രാത്രി കറങ്ങാൻ പോവാണ് ഗൈസ്. അപ്പൊ ഇന്നലെ നമ്മൾ അവരുടെ സിനിമയ്ക്ക് കൊണ്ട്, ടുഡേ നമ്മൾ എവിടേക്ക് പോവാണ്?
ഫുഡ് കഴിക്കാൻ.
ഓക്കെ, ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. നാളെ അമ്മമ്മേനെയും അമ്മച്ചനെയും കൊണ്ട് നമ്മൾ എവിടേക്ക് പോവും?
മായൂർ പാലം.
അല്ല, ആ, ആ ടെർബോ കാണിച്ചു കൊടുക്കണ്ടേ?
ആ Turbo.
അമ്മ അമ്മമ്മ അമ്മമ്മ ഇന്നലെ ഈ സിനിമ കണ്ടപ്പോ അവിടെ പോസ്റ്റർ കണ്ടിരുന്നു കേട്ടോ ടെർബോന്റെ. അപ്പൊ മമ്മൂട്ടിയുടെ പടമാണോ ഏതാണ്, അപ്പൊ ഇതിന് വരാന്നുള്ളതൊക്കെ രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നാളെ ടെർബോ ഒരെണ്ണം കാണിക്കണം എന്നുണ്ട്. So here my sweetheart
So here my die hard fan.
pumpkin. Okay guys, അപ്പൊ നമ്മൾ മൂന്നുപേരും റെഡി ആയിട്ടുണ്ട്.
Mummy എന്തോ വലിയ സാധനം വിചാരിച്ചു
അമ്മച്ചനോട് ഒരു ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മള് എപ്പോഴാ പോ അമ്മ അമ്മച്ചിപ്പോ ഇവിടെ വന്നിട്ട് ഫുൾ ഉറക്കാണ് കേട്ടോ ഗൈസ്. അതുകൊണ്ട് തന്നെ അമ്മച്ചൻ എങ്ങനെ നീക്കും, എപ്പോഴാ പോകണമെന്ന് ചോദിച്ചു. ഒരു ഏഴ് മണി ഏഴേകാലാകുമ്പത്തേനും അമ്മ അമ്മ അമ്മമ്മ ചോ ചേ അമ്മച്ചൻ എന്നോട് വന്ന് ചോദിച്ചു എപ്പോഴാ പോകണെന്ന്.
ഞാനൊരു കാര്യം പറയട്ടെ,
എട്ട് മണിന്ന് പറഞ്ഞു കേട്ടോ. അപ്പോ അമ്മ എട്ട് മണിന്ന് പറഞ്ഞു.
ഇവരെന്തിനാ ഡിക്കിയിൽ ആ
നമ്മളുടെ ആദ്യം റെഡി ആയി കഴിഞ്ഞില്ല. ആള് റെഡിയൊക്കെ ആയിട്ട് മുണ്ടൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടേ വാച്ച് കാണിച്ചിട്ട് സമയം കണ്ട ഷാർപ്പ് എയ്റ്റ് ഓ ക്ലോക്ക് റൂ ഓക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ റെഡി ആയി കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പൊ നമ്മളുടെ റെഡി ആവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. So let's go.
ഇതിൽ ഫുൾ വ്ളോഗ് എടുത്ത് നീ താത്ത്.
പക്ഷെ മമ്മീനൊന്നൊരു എക്സലന്റ് ലുക്ക് വന്നിട്ടില്ലല്ലോ, വയ്യാത്തോണ്ടാണോ?
എനിക്ക് വയ്യ, രാവിലെ തൊട്ടേ വയ്യ. ഇതാടാ
എന്തായാലും ഫുഡ് അതാ മമ്മിയോണ്ട് ജ്യൂസ് അടിക്കാനുള്ളതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, അത് അടിച്ച് കുടിച്ചിട്ട് പോണോ?
വന്നിട്ട് അടിച്ചു കുടിച്ചിട്ട് വന്നിട്ട് അടിച്ചു കുടിച്ചാൽ മതി.
അതെ, എന്നൊന്ന് അടച്ചു വെച്ചിട്ട് വരൂ.
ഉം അടിക്കാം. നീ ഇപ്പൊ നീ അവിടെ
കണ്ടോ, നമ്മുടെ ജ്യൂസ് അടിക്കാനുള്ളതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇത് അടച്ചു വെച്ചിട്ട് പോവാം, കാരണം ഇനി വന്നിട്ട് കഴിക്കാം. എന്തായാലും ഫുഡ് കഴിക്കാനല്ലേ പോണേ. അപ്പൊ ഇത് അടച്ചു വെക്കാം. പാലാണ് നമ്മളെ പറ്റിച്ചത്. പാലാറിയിരുന്നെങ്കിൽ ഞാൻ നേരത്തെ തന്നെ ജ്യൂസ് അടിച്ച് കുടിക്കുമായിരുന്നു. നമുക്കൊരു ഐസ് ക്യൂബ് കഴിക്കാം. ഞാൻ ഇത് ഇന്ന് നിറച്ച് വെച്ചതാണ് കേട്ടോ. ഒരു മിനിറ്റ്, ഞാൻ ഇത് ഇന്ന് നിറച്ച് വെച്ചേനാ. മമ്മീനെ കാണിക്കണ്ട, ആരും ഇത് കണ്ട് ഇൻസ്പയർഡ് ആവണ്ട കേട്ടോ. ആരും ഇത് ഇങ്ങനെ എടുത്ത് കഴിക്കണ്ട, അത്ര നല്ലതല്ല. ഓക്കെ, അപ്പൊ നമ്മുടെ അമ്മച്ച ഹായ്, അമ്മമ്മ ഹായ്. ഭാര്യയും ഭർത്താവും റെഡി ആയിട്ടിരിക്കുന്നു, പോവാ.
പുറത്തിറങ്ങി അപ്പൊ അല്ലേ, പുറത്തിറങ്ങി അപ്പൊ കൊറക്കം കൈ.
എങ്ങനെ? ഓക്കെ, എന്റെ ഒപ്പം റൈഡിന് വരാൻ ഓക്കെ അല്ലേ മമ്മി?
ഓ
സെറ്റല്ലേ? അതെ. അപ്പൊ എന്തായാലും നമുക്ക് കാറൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പുറത്തേക്ക് നിർത്തിയിടാം.
ചെരുപ്പ് മാറ്റിയിട്ട് ഞാൻ തന്നെ ഇട്ട് പോണ്ട. കുഞ്ഞാവേ ചെരുപ്പിടുന്ന കള്ളി അത് വേഗം ഇട്ട് ഇറങ്ങിയില്ലേ
എന്താ ചിരിച്ച? അയ്യോ ശരിപ്പെട.
ആരും
ഇതാണ് ഇപ്പൊ എന്റെ കുറച്ച് ദിവസമായിട്ടുള്ള സ്ഥിരം ചപ്പൽ.
കള്ളി.
ബാവുക്കുട്ടി എന്താ ഇവിടെ ഇറങ്ങി നിൽക്കണം? സോ വണ്ടി സ്റ്റാർട്ട് ചെയ്യട്ടെ.
ഉണ്ണി വേഗം അവൾ എന്റെ ചെരുപ്പ് ഇറങ്ങിയിട്ടിട്ട് ഇറങ്ങി ഓടിപ്പോയി.
ഇന്റെ ഏത് ഇന്റെ
ഉണ്ണി അവള് വേഗം എന്റെ ചെരുപ്പിട്ടിട്ട് ഓടിപ്പോയി ഇറങ്ങിയിരിക്കല്ലേ ഉണ്ണി.
മൂന്നാൾക്കും മൂന്നാൾക്കും വീഡിയോ വേണം.
ആ
അതെ
അതെ. അപ്പോ ഇന്നലെ നമ്മൾ സിനിമയ്ക്ക്, ഇന്ന് നമ്മൾ പുറത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ആ ഓരോ ദിവസം ഓരോ സ്ഥലത്തേക്ക് കൊണ്ടുപോവാന്ന് വിചാരിച്ചു. നാളെ നമുക്ക് വേറെ എവിടേക്കെങ്കിലും പോവാം അല്ലേ, ദൈവം അനുഗ്രഹിച്ചിട്ട്. അപ്പൊ എന്തായാലും ഇതാ ഉണ്ണി വണ്ടിയൊക്കെ തിരിച്ചിട്ടുണ്ട്. നമ്മൾ എന്തായാലും പോയിട്ട് കയറട്ടെ കേട്ടോ. അതെന്റെ കുഞ്ഞാവയാണ്. കുഞ്ഞാവയ്ക്ക് എന്താ അറിയില്ല, ഇപ്പൊ എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ് എപ്പോഴും.
എപ്പഴാ? ആ പക്ഷെ ഇപ്പൊ തെറ്റിക്കാണ് കേട്ടോ, ഞാൻ തെറ്റിയിരിക്ക.
ഉം ഇത് നമ്മൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്തിന് എന്തിന് ശുഗടാപ്പി ശുഗടാപ്പിന്റെ കാര്യം പറയണാ?
പറഞ്ഞോ
ആ ശരി ശരി, അപ്പൊ കേറട്ടെ എല്ലാരും.
അവിടെ പറഞ്ഞു കൊടുത്തു. ഫ്രണ്ട് ഫ്രണ്ട് പറഞ്ഞു
എന്താ സംഭവം?
അമ്മമ്മേനെ കയറ്റി ഫ്രണ്ടില്.
ഫ്രണ്ട് പറയാ തിരിച്ചോ,
പറ
ഒന്നും കൂടി
ബാക്കിക്കൊന്ന് പോയിട്ട് തിരിക്കും.
അതിന് ഫ്രണ്ട് അല്പം കൂടി വരാൻ പറ. ഒരു വരും
നിക്ക് കുറച്ച് ബാക്കിക്ക് പോണം.
ബാക്കിക്ക് നോക്ക്, മുട്ടോ നോക്ക്.
ഇല്ലേ?
ആ ഉണ്ണി, ആ കുറച്ച് വാ മതി.
ആ, ഇനി ഓടിക്ക് ഓടിക്ക്.
മതി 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 മതി.
ആ, വണ്ടി ഓടിക്ക്.
ആ ക്യാമറയിൽ കണ്ടോ ഒരു റെഡ് ലൈൻ കാണുന്നത്?
വണ്ടി വണ്ടി
ഇതാണ്. ഇനി ലെഫ്റ്റിൽ ഫുള്ള് ഓടിച്ച് പോക്കോ.
ആ അവിടെ ആ ഓടിച്ചോടിച്ചെടുത്തോ,
ആ
എടുത്തോട്.
ഒന്ന് ബാക്കിക്ക് എടുക്ക്.
ഇല്ല ഇല്ല, പോവും പോവും പോവും, പൊക്കോ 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 പൊക്കോ.
പോ പോ, ഓടിച്ചോ ഓടിച്ചെടുത്തോ. എടുക്കാൻ പറ, ഒന്നും എടുക്കാൻ പറ, എടുക്കാൻ പറ, എടുക്കാൻ പറ.
നീ കേറ് കേറ്,
ഫുള്ള് ഓടിച്ച് റോഡിൽ വിടാൻ പറ. ഇതാണ്ടോ വാവിച്ചേ, വണ്ടി വരും, ഇതിൽ വരണം.
മതി മതി, കേറട്ടെ. ആ ആ ആ അതെ അതെ.
ഇത് ഇങ്ങനെ ഇങ്ങനെ വന്ന വണ്ടി ഇതിൽ വരും.
ആ അപ്പൊ അമ്മച്ചൻ അതൊക്കെ പറയണ. ശരി, ഒരു അമ്മമ്മേനെ ഫ്രണ്ടിൽ കയറ്റ് കയറ്റി വിടാല്ലേ.
ഇങ്ങനെ ഓടിച്ച്
അമ്മമ്മക്ക് തല ചുറ്റുണ്ട് പറഞ്ഞിട്ട്.
ഫ്രണ്ട് കയറ്റി വിടാ.
അപ്പൊ ശംഭുവിന് സീറ്റ് സ്ഥിരം എടുത്തു ആള്.
ഏ
ആള് ഒരു ദിവസം സീറ്റ് കൊടുത്തപ്പോ സ്ഥിരം എടുത്തു.
ആ പോട്ടെ, അതെടുക്കട്ടെ.
ഉം വെള്ളമൊന്നും വേണ്ട. ആ ഗേറ്റ് നടക്കി, ഗേറ്റ് നടക്കിന്ന്. നമ്മളിപ്പോ തന്നെ വരൂട്ടാ. അത് എന്നാ അതുകൊണ്ട് ലൈറ്റ് വെറുതെ കത്തണ്ടല്ലോ. ഇവിടെ നമ്മളിവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, അതുകൊണ്ട് ഞാനൊക്കെ ഓഫ് ചെയ്തത്. വെറുതെ കറണ്ട് ബില്ല് കൂട്ടണ്ടില്ല. ചില അയ്യായിരം രൂപ വന്നിട്ടുണ്ട് കറണ്ട് ബില്ല്. കേറ് കേറ്. ആ
ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ സഹായിക്കാം.
ഓ ഓക്കെ.
ശംഭു
ഞാൻ സം
അപ്പൊ നമ്മള് വീണ്ടും കയറമ്പാറ എത്താറായിട്ടുണ്ട്. പതുക്കെ ഉണ്ണി സ്ലോ ചെയ്തിട്ട് നിർത്തുക അവിടെ നിന്നിട്ട് വണ്ടികളായിട്ട് നമുക്ക് നോക്കിയിട്ട് പോവാം.
ആ എന്നിട്ട് എന്നിട്ട് വന്നാൽ മതി.
നമുക്ക് റൈറ്റിക്കാണ് പോണ്ടത്. ഇൻഡിക്കേറ്റർ ഇടൂ.
ആ
നോക്കിയിട്ട് ലെഫ്റ്റ് സൈഡ് എന്തൊക്കെ നോക്കിയിട്ട് നമുക്ക് എടുക്കാം. വാക്കുട്ടി പറഞ്ഞു കൊടുക്ക അവൾക്ക്. വാക്കുട്ടി ഇവിടെ മിണ്ടായിരിക്കുകയാണ് കേട്ടാ. ഇതാണ് നമ്മളെ കയറമ്പാറ സിറ്റി ട്ടാ, ജംഗ്ഷൻ.
ഒരു ദിവസം ഉണ്ണി ഒറ്റയ്ക്ക് എടുത്തിട്ട് പോവാ, അപ്പോഴാ നിന്റെ പേടി മാറും.
ഞാൻ ഇവിടെ എനിക്ക് ക്രോസ് ചെയ്യാൻ പേടി.
ആ നിക്ക് നിക്ക് അവിടെ നിന്നൊക്കെ വണ്ടികൾ വരുന്നുണ്ട് കേട്ടോ മുന്നാ.
അങ്ങനെയല്ല, എന്നാലും
കുറച്ച് കുറച്ചും കൂടി കയറ്റി,
നോക്കിയിട്ട് നിക്ക് നിക്ക് വണ്ടികൾ വരുന്നുണ്ട്.
ഇതെന്താ അമ്മി?
പിന്നെ കുറച്ചും കൂടി കയറ്റി ഇരുന്നാലേ വണ്ടി അറിയുള്ളൂ.
അത് കേട്ടാ.
കിഴക്കുന്ന വരുന്ന വണ്ടികൾ.
അതന്നെ റബ്ബർ ഒറ്റെടുപ്പില് റൈറ്റ്
മിടുക്കി.
തിരികെ
സൈഡില്.
അപ്പൊ അങ്ങനെ നമ്മള് നമ്മളുടെ കയറമ്പാറ താണ്ടിയിരിക്കയാണ് ഗോയ്സ്. നമ്മള് നീലിയാവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളുടെ മകരച്ചൊവ്വയൊക്കെ നടക്കുന്ന നീലികാവ്. നാളെ നമ്മുടെ ഏട്ടന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ.
അവന്റെ എന്താ പടം
അപ്പൊ എല്ലാവരും ഒരു ഹാപ്പി ബർത്ത്ഡേ കൂടി പറഞ്ഞോളൂ. ഞാൻ അമ്പലത്തിൽ മുന്നിട്ടാണ്.
Happy birthday papa.
നാളെ പപ്പയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്, മെയ് ഇരുപത്തി ആറല്ലേ?
ഡേറ്റ് ഓഫ് ബർത്ത് അല്ല, ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
ആ ബർത്ത്ഡേ ഡേറ്റ് ഓഫ് ബർത്ത് അത്രേ ഉള്ളൂ.
എനിക്ക് നാളെ ഓർമ്മ ഉണ്ടാവില്ല, ആകെ ഈ ഡേറ്റ് ഓർമ്മ.
അതെ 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 അതെ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് രാത്രിയുള്ള റൈഡ് ഭയങ്കര ഇഷ്ടമാണ്.
ആ ലേറ്റ് നോക്കിക്ക് അങ്ങനെ നല്ല ഇഷ്ടം.
നല്ല രസമാണ്. ഡെയിലി ഇങ്ങനെ വരാന്ന് ഇഷ്ടമാണ്. പക്ഷെ വരണച്ച കുത്തി പൊക്കിയില്ലുണ്ണി, വരണച്ച നല്ല ബുദ്ധിമുട്ടാ.
അതെ അതെ. ശംഭു യോ പറ ശംഭു.
ദേ ശംഭു ഒരു കുഞ്ഞാവയും കുറെ നേരായിട്ടുണ്ട്.
ആ
ഏ ശംഭു യോ പറയുന്ന എനിക്ക് യോ പറ ശംഭു,
ആ ശംഭു യോ പറയും നോക്കട്ടെ.
യോ യോ യോന്ന
പഠിപ്പിച്ചല്ലേ യോ.
രണ്ടുപേരില്.
യോ
ഓക്കെ ഓക്കെ.
ഇതെന്താ ഇവിടെ ഇത്ര തിരക്ക്?
ഇവിടെ എന്തോ ഡെക്കറേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ആ ഒറ്റപ്പാലം ഫെസ്റ്റ് ആണ് ഇന്ന് നാളെയും.
അതെയോ?
അടിപൊളി, നല്ല ദിവസം വന്നത്.
ഒറ്റപ്പാലം ഫെസ്റ്റാ?
ഒറ്റപ്പാലം ഫെസ്റ്റ് ആണെന്ന് തോന്നുന്നു. ആ അതെ.
അതെ, നമ്മളൊന്നും അറിഞ്ഞില്ലല്ലോ.
ഡി ബ്രേക്ക് കുടിക്കും ഉണ്ണി, സഡൻ ബ്രേക്ക് ഇടരുത്.
ഉം.
ഒരാ ഒരു പെണ്ണിന്റെ ചെയ്യണു, അപ്പൊ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഉം.
ഹെയർ സ്റ്റൈലിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ അങ്ങോട്ട് പോവാ പോണം.
ഇനിയിപ്പോ അങ്ങോട്ട് പോണായിരിക്കും.
യാ ഓഫ് കോഴ്സ്, ഒരു ദിവസം പോവാം.
അതെ, ഉം കൊണ്ടുപോവാട്ടോ. ഇന്നിന് പോയാലോ? പോണ വഴി ഇറങ്ങിയല്ലോ.
അയ്യോ ഇപ്പൊ ഇപ്പൊ വേണ്ടെന്ന്.
ഇതിന് ഞാൻ ഇവിടെ ഇറക്കി വിടും. ഞാൻ പറഞ്ഞില്ലേ വാവിന് ഗീവ് അവേ കൊടുക്കണ്ടെന്ന്. ആർക്കൊക്കെ വേണ്ടത് വെച്ചൊന്ന് കമന്റ് ചെയ്യാട്ടോ.
എന്നൊക്കെ വേണ്ട കൊറേ പേരുണ്ട് ട്ടോ, ഞാൻ പോവും.
അതെ പറയില്ലേട്ടോ, ഗീവ് അവേ വേണ്ടവരെ ഒന്ന് പറയണം കേട്ടോ.
വേണ്ടത് കമന്റ് ചെയ്യാ,
ഫ്രീ ആയിട്ട് അയച്ചു തരാം. അയ്യേ അയ്യോ ഞാൻ വെറുതെ പറഞ്ഞതാട്ടോ.
ഫ്രീ ആയിട്ടോ. അപ്പൊ ഗീവ്
എന്റെ കുഞ്ഞിനെ ഞാൻ തരൂല.
അല്ല അല്ല, നിങ്ങൾ കമന്റ് ചെയ്യുമ്പം
വേണ്ട വേണ്ട, ഞാൻ തരൂല. ആരാ വെച്ചിട്ട് കമന്റ് ചെയ്യാൻ വരണ്ട.
കമന്റ് ചെയ്യുക.
ഞാൻ അങ്ങനെ പലതും പറയും. നമ്മൾ
എന്നിട്ട് എങ്ങടാ വരണ്ടെന്നുള്ള ലൊക്കേഷനും എങ്ങടാ വരണ്ടെന്നുള്ള ലൊക്കേഷൻ.
ഇവിടെയാണ് ടാസ്ക്. നമുക്ക് നമുക്ക് ഇതാ നമ്മളെ ലെഗസി.
ഇന്നലെ ഞാൻ ഇവിടെ എവിടെയാണ് വണ്ടി നിർത്തിയത്?
ഇന്നലെ ഇന്നലെ വാവക്കുട്ടി ഇത് കൂടി ചീറിപ്പാഞ്ഞു പോയിരുന്നു കേട്ടോ.
ബാക്കിൽ ഓരോ നിക്ക.
ഇവിടെ ലെഗസിയിലാണ് നമ്മൾ പോകുന്നത്. പാർക്കിംഗ് ആണ് ടാസ്ക് കേട്ടോ. ഉണ്ണിയുടെ മിടുക്ക് പോലെ ഇരിക്കും നമ്മൾ പാർക്ക് ചെയ്യുന്നത്.
ആടി ഉണ്ണി റേറ്റിക്ക് തിരിച്ച് കൂടെ കയറ്റിക്കോ.
നമ്മള് അറേബ്യന്റെ പാർക്കിങ്ങിൽ പൊക്കോ. അതാ അവര് എന്തൊക്കെ ടൈപ്പ് ഉണ്ട് ഉണ്ണിയെ.
ഇവിടെ പറയണേ കട്ടി
ഇതെല്ലാത്തിനും കൂട്ടിയിട്ട് തണ്ടോ മൊഴി കേറിയിട്ടുണ്ട് കേട്ടോ. ശംഭു വേഗം കേറിക്കില്ല.
അപ്പൊ ഫൈനലി നമ്മളൊരു യുദ്ധത്തിന് ശേഷം
ഇപ്പൊ കണ്ടിട്ടുണ്ടോ?
അപ്പൊ നമ്മൾ ദാണ്ട ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഒരു യുദ്ധത്തിന് ശേഷം നമ്മള് കേറിയിരിക്കുവാണ്.
നമ്മൾ എപ്പോ വരുമ്പോഴും നമ്മൾ ഈ ടേബിൾ തന്നെയാണ് കേട്ടോ. നമ്മളിതാണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഒരു യുദ്ധത്തിന് ശേഷം നമ്മള് കേറിയിരിക്കുവാണ്.
നമ്മൾ എപ്പോ വരുമ്പോഴും നമ്മൾ ഈ ടേബിൾ തന്നെയാണ് കേട്ടോ ഇരിക്കുക, അല്ലേ ബാബേ?
സത്യം പറഞ്ഞ ഒരു നല്ല സിമ്പിളായിട്ട് അവിടെ പാർക്ക് ചെയ്തു.
എപ്പോ വരുമ്പോഴും ഈ ടേബിൾ തന്നെ
പക്ഷെ
നിങ്ങൾ വഴിയിലോട്ട്
നമ്മളിരിക്കുക. എപ്പോ വരുമ്പോഴും നമ്മൾ ഈ ടേബിളിൽ തന്നെ
സിമ്പിളായിട്ട്
ഞാൻ വിചാരിച്ചു
ഇരിക്കുക. നമ്മളിതൊന്നും മാറി ഇരുന്നിട്ടേ ഇല്ല.
ഇതെന്താ ഇവിടെയും ബ്ലോഗിങ്, ഇവിടെയും ബ്ലോഗിങ്, എല്ലാവിടെയും ബ്ലോഗിങ്.
നമ്മളിവിടെ മൂന്ന് വട്ടം വന്നിട്ട് മൂന്ന് വട്ടം ഈ ടേബിൾ തന്നെ ഇരുന്നേക്കുന്നു അല്ലേ? ഒരു ഓർഡർ ചെയ്ത് കഴിയുമ്പോഴേക്കും ഒരു യുദ്ധം കഴിഞ്ഞ ഫീലാണ്. അവർക്കത് ഇവർക്കിത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓർഡർ ചെയ്തു. ഞാൻ മുടീനെ ഒന്നിച്ചങ്ങോട്ട് കെട്ടിയിട്ടാണ് കേട്ടോ, രാത്രിയല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും എന്താ ഉണ്ണീനെ അടുത്തിരുത്തിക്കണത്, വാവ എവിടെയെന്ന്. അന്ന്
ഞാനാണ് എപ്പോഴും നമ്മുടെ അടുത്ത്
നിങ്ങളൊരു ഗ്യാങ്.
നിക്ക് അന്ന് അന്ന് ഇതുപോലെ ചോദിച്ചിരുന്നു കേട്ടോ. നിങ്ങൾ അറിയാതെ വെറുതെ നിക്ക് നിക്ക് അറിയാതെ വെറുതെ ഓരോന്നും ഇങ്ങനെ പറയത് വാവേനെ അവോയ്ഡ് ചെയ്യണം.
ഞാൻ പറയാം അതിന് റിപ്ലൈ.
പാവക്കുട്ടിക്ക് ആ സൈഡ് സീറ്റാണ് എന്നും ഇഷ്ടം. ഞങ്ങൾക്ക് അവിടെ കിട്ടാറില്ല. അവൾ ആ എനിക്ക് അവിടെ ഇഷ്ടമില്ല.
ഇഷ്ടമല്ല എനിക്ക് അവിടെ.
പിന്നെ ഉണ്ണി വാവേണ് അവിടെ കയറി ഇരിക്കുക. ഇന്നിപ്പോ അമ്മമ്മ അവിടെ ഇരുന്നോണ്ട് വാവ അവിടെ ഇരുന്നു. പിന്നെ ഞാൻ എൻ്റെ അടുത്തുള്ള ആളിനല്ലേ വീട് കൊടുക്കുക.
എനിക്ക് എന്താണെന്നറിയോ, നോക്ക് ഞാൻ പറയട്ടെ, എന്നെ പറയാൻ പറ്റില്ലെങ്കിൽ ഞാൻ പറയും നിങ്ങൾ എന്നെ അവോയ്ഡ് ചെയ്യണം.
വരുന്ന സമയത്ത് നിക്ക് നിക്ക് വരുന്ന സമയത്ത് വരുന്ന സമയത്ത് ഇവിടെ രണ്ട് ഉമ്മ വെച്ചതിന്റെ പാടുണ്ട് കേട്ടോ. രാത്രി കാറിൽ വരുമ്പോ വാവ ഉമ്മ വെച്ചാ. ഞാൻ അതൊന്നും അറിയാണ്ട് റോട്ടിലിറങ്ങി നിൽക്കുക.
ആളുടെ
നോക്കുമ്പോ എന്താ ഇവിടെ ഉമ്മടെ പാട് ലിപ്സ്റ്റിക്ക്. അപ്പൊ ഇനി ഞാൻ വാവയ്ക്ക് എന്തൊക്കെയാ പറയണ്ടത്, ഞാൻ വാവനെ കാണിച്ചു തരാം കേട്ടോ.
വേണ്ട, എനിക്ക് പറയേണ്ട സമയത്ത് പറയണേ.
പറയടി അമ്മുശേ ചുക്കടാമണി ആ സൈഡിൽ ഇരിക്കേണ്ടത്.
എന്താ പറയാൻ മറന്നു സത്യം പറഞ്ഞ. ആ എനിക്ക് ഇവിടെ ഇരിക്കാനാ ഇഷ്ടം, കാരണം അവിടെ ഇരുന്നല്ലേ ഇവിടെ ഉള്ള ആൾക്കാരെ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ.
ആ അവൾക്ക് വായ നോക്കി അങ്ങനെയല്ല, അവൾക്ക് വായ നോക്കി
നമുക്ക് റോഡ് കാണില്ല. അങ്ങനല്ലേ കുറച്ചും കൂടി നമുക്ക് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോ നമുക്കിങ്ങനെ ഒരു സ്ഥലത്തേക്ക് നോക്കിയിരിക്കണ്ടേ, അവിടെ ഇരുന്നൊന്നും നോട്ടില്ല.
അതൊന്നുമല്ല, ആൾക്കാര് വായ നോക്കി കഴിക്കണം അവൾക്ക്. അതാണ് സംഭവം.
ബാക്കിലെ ആൾക്കാർക്ക് കേക്കുന്നുട്ടോ.
ആ അതാണ് സംഭവം.
നീ അങ്ങനെ വിചാരിക്കട്ടെ, എന്താ അതല്ലേ സത്യം.
എനിക്ക് എനിച്ചാണെച്ചാ ആരും കാണുന്നത് ഇഷ്ടമില്ല, അവൾക്ക് എല്ലാവരും കാണും.
അല്ല ഞാൻ നോക്കാറില്ല ആരെയും, എനിക്ക് റോഡ് കാണാം, അതാണ് സംഭവം.
ഇവിടെ റോഡാണല്ലോ.
അതോ
അതിപ്പോ ഇങ്ങനെ വിളിച്ചാലും നോക്കാലോ.
പുറമെ കാണാം, പുറത്ത് കാണാം. അതെന്ത് തിരിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ?
ഇവിടെ നമ്പർ കണ്ട നീ റോഡ് കാണുന്നു. ഇവിടെ ഇവിടെ റോഡ്.
നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ അതാണ് ഒന്നുകൂടി ഇഷ്ടം എന്ന് പറഞ്ഞത്.
ഓക്കെ ആയിക്കോട്ടെ. ഒരു ഉമ്മ വയ്ക്കണ്ട. അപ്പൊ വാവയുടെ എക്സ്പ്രഷൻ നോക്കിയോ. ഉണ്ണി എനിക്കൊരു ഉമ്മ. ഇവിടെ ഉമ്മ വെച്ചാ അവിടെയാണ്. ഇവിടെ സൂചിട്ട് അവിടെ കത്തണ പോലെയാണ്. ഒരു ഉമ്മയും കൂടി വയ്ക്കുന്ന കേട്ടോ ഉണ്ണി. ഉണ്ണി ഒരു ഉമ്മ വയ്ക്കുന്നോട്ടെ. നമ്മുടെ കുറ്റിച്ചുമ്മ വേണ. ഹലോ
പ്ലീസ് ടേക്ക് this. അമ്മമ്മക്ക് എന്ത് വേണം? എന്ത് വേണം?
അങ്ങനെയല്ല,
എന്ത് വേണം?
നമുക്ക് ചട്ടി ബിരിയാണി മേടിച്ചാലോ?
വേണ്ട, ഞാൻ പാൽക്കപ്പയും ബീഫും വേണം.
അത് വേണ്ട.
ആ എനിക്ക് ഒരു ബിരിയാണി കഴിക്കാനും വയ്യെന്ന ബിരിയാണി വേണം.
എനിക്കത് മതി.
ഇനി വേഗം കഴിക്കണം.
എനിക്ക് പാൽക്കപ്പയും ബീഫും എപ്പോ വരും?
ഞോ നമ്മൾ ചട്ടി ബിരിയാണി.
നോ നോ നോ.
ഞോ ഇപ്പൊ പുറത്താക്കും നിന്നെ.
നീ ആര്? നീ ആരടി?
നീ ആര്?
അല്ലേ അമ്മ അമ്മ
എനിക്ക് പാൽക്കപ്പ.
ഞോ
അമ്മ ടാസ്ക് ആണല്ലോ.
അപ്പൊ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. ഇത് മുട്ടക്കറി, പൊറോട്ട. ഹലോ, ഞാനിവിടെ എടുക്കുന്നുണ്ടല്ലോ, മമ്മി എന്തിനാ എടുക്കുന്നേ? ഇതെന്താണ്, ബീഫാണോ ഇത്?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഞാൻ വരുതേ.
ഓക്കെ ഗൈസ്, ഇത് ബീഫാണ്.
അപ്പോൾ നമ്മൾ ഇതാണ് കേട്ടോ ഓർഡർ ചെയ്തേക്കുന്നത്.
ഞാൻ പറഞ്ഞത് ബീഫും പാൽക്കപ്പയാണ് കേട്ടോ. Okay, last but not the least butter naan.
ഉണ്ണി ഒന്ന് ഒപ്പം വയ്ക്കുവോ?
ഒക്കെ വാഴയിലയിലാണ് കേട്ടോ ഉള്ളതെല്ലാം, വാഴയിലയിലാണ്. So yeah great.
നീ എടുക്കുന്നു.
നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. പക്ഷെ വാവയുടെ ഫോട്ടോഗ്രാഫി കാരണം നമുക്ക് കഴിഞ്ഞു.
കഴിഞ്ഞു.
വാവയുടെ കഴിക്കൂതാ പൊറോട്ട.
അയ്യോ, ഞങ്ങളുടെ ചട്ടി ബിരിയാണി വന്നില്ല.
ഓ ഗൈസ്, വാവടിയും മമ്മടിയും വാവടിയും അമ്മമ്മടിയും ചട്ടി ബിരിയാണി വന്നിട്ടില്ല. പക്ഷെ നമ്മുടെ ഫുഡൊക്കെ വന്നു കേട്ടോ.
നാല് പൊറോട്ട ഇത് എന്തായാലും മേടിച്ചാൽ മതി.
ഞാന് ഞാൻ എനിക്ക് എത്ര ഹെവി ആയിട്ട് വേണ്ടെന്നുള്ള രീതിയിൽ പാൽക്കപ്പ വാവയുടെ ചട്ടി ബിരിയാണി വന്നു.
എനിക്ക് ബിരിയാണി കഴിക്കണമെന്നില്ല. വന്നേ.
അതെന്തോ അതാണ് മമ്മിയുടെ ആലപ്പി ചിക്കൻ കറി തോന്നുന്നുണ്ട്.
എന്നാണ്ട് കൊടുത്തു, പ്ലേറ്റാണ്ട് കൊടുത്തു.
മാറ്റി തരാം. ഉണ്ണി സാധനം ഒന്ന് തരുമോ?
ഞാനൊന്ന് ഹെവി ആയിട്ട് ഏത്
അവിടെ തന്നെ വെച്ചിട്ടാ മതി.
അത് വേണം എനിക്ക്. Don't ever touch my palkappa പറഞ്ഞു ഞാൻ. അവള് പേടിച്ചു.
ഇതെന്ത് കറിയാണ്?
ഇതാണ് പാൽക്കപ്പ. അന്ന് ഞാൻ ഹോം ഡെലിവറി ടൈമിൽ ഹോം ഡെലിവറി ആയിട്ടാണ് ഇവിടെ വന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ പാൽക്കപ്പ ട്രൈ ചെയ്തിട്ടില്ല.
ഞാൻ തൊട്ടു.
വയറ്
ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ പാൽക്കപ്പ ഇവിടെ വന്നിട്ട് ട്രൈ ചെയ്തിട്ടില്ല. ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളത് ഇത് ഹോം ഡെലിവറി ഒരു വട്ടം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വീട്ടിലോട്ട്.
അമ്മീല്ലേ, അമ്മമ്മക്ക് ഇതാണ്.
പക്ഷെ എനിക്ക് തോന്നുന്നു അതാണ് കൂടുതൽ ടേസ്റ്റ്.
അമ്മമ്മക്കാരും അത് കൊടുത്ത് ഇനി ബിരിയാണി കഴിക്കില്ല.
ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല, ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. അന്ന് എന്ന് പറഞ്ഞാൽ ബീഫും
കഴിച്ചില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് കഴിക്കില്ല കേട്ടോ. അത്
ചേട്ടനത് കുറച്ചിടും,
പാൽക്കപ്പയും ബീഫും കോംബോ ആയിരുന്നു. പക്ഷേ കോംബോ കഴിഞ്ഞു എന്ന് പറഞ്ഞു.
ചൂട് ചൂട്.
അപ്പം നമ്മൾ എന്താ മലബാർ ബീഫ് റോസ്റ്റോ എന്തോ ആണ്
കുറവ് സ്പൂൺ മതി. എനിക്ക് ഈ സാധനം വേണം.
ഐ, അടി കിട്ടും, അടി കിട്ടും.
നമ്മൾ മേടിച്ചിട്ടുള്ളത്. സോ my പാൽക്കപ്പ,
ഞങ്ങൾ സാധനം മാത്രം ഇട്ടിട്ടൊന്നും പറ്റില്ല കേട്ടോ.
മതി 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 മതി.
കൂടി.
വാവ ചട്ടി ബിരിയാണി. ഇവള് വാവ എപ്പോഴും ചട്ടി ബിരിയാണിയിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുകയാണ് അവള്.
എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്കിപ്പോ ബിരിയാണി കഴിക്കാനുള്ള മൂഡാണ്.
അങ്ങനെ
എന്ത്
കുശി മുക്കിന്റെ വരും തോന്നുന്നത് കാണുന്നില്ല.
അമ്മമ്മ എങ്ങനുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? നന്നായിട്ടുണ്ടോ? ശംഭു എങ്ങനുണ്ട്?
എന്തൊരുണ്ണി ബിരിയാണി നന്നായിട്ടുണ്ട്.
അമ്മ എങ്ങനുണ്ട്? നന്നായിട്ടുണ്ടോ?
ആ
ഇതാ എൻ്റെ പാൽക്കപ്പ. പാൽക്കപ്പ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഈ ഗ്രേവി.
അന്ന് മേടിച്ച ബീഫല്ല,
ഇത് നന്നായിണ്ട്, ഇത് നന്നായിണ്ട്.
പിന്നെന്താ മുട്ട വേണോ? ഇത് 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 കഴിച്ചോ.
മതി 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 മതി. വേണ്ട വേണ്ട.
അടിപൊളിയായിട്ടുണ്ട്. പാൽക്കപ്പ ഒന്ന് കഴിച്ചു നോക്കമ്മേ.
നിങ്ങൾ ആരെങ്കിലും കൈ കഴുകിയായിരുന്നു?
ആണോ?
മമ്മ ഉണ്ണി എനിക്ക് പാൽ ഇതെടുത്തോ ഉമ്മ.
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട് ഇന്നത്തെ ബിരിയാണി.
ഇത്
ഉം, കൊള്ളാം.
ഒന്ന് കഴിഞ്ഞിട്ട് വേണ്ടേ?
പാൽക്കപ്പ എങ്ങനെയുണ്ട്? ഡി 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 ബീഫ് ഇവിടെ വെച്ച്.
ഈ സുക്കടാമണീനെയും കൊണ്ട് ഇവിടെ ഒരു സ്വൈരില്ല കേട്ടോ. ഇതിങ്ങനെ കണ്ട ഇവിടെ വന്ന ഈ എല്ല് കഴിച്ചിട്ട് ഇവള് കൊടുക്കും. ഇതാണ്ട് ഇത് വാങ്ങാനും ഇത് വാങ്ങാനും ഇതിനൊരു നാണമില്ല.
My sister തന്നത്.
അതെ, സിസ് തന്നതാണ്.
എല്ലി വേണ്ടാത്തോണ്ട് കൊടുത്തില്ലേ, കൊടുക്കില്ലേ?
അതെ എല്ല് കേട്ടോ. ഈ സുക്കടാമണി ഇല്ലേ, ഞങ്ങൾ ഇട്ടിട്ട് ഇവിടെ ശ്വാസം മുട്ടിക്കേട്ടോ. ഗീവ് എത്രയും പെട്ടെന്ന് തന്നെ കൊടുക്കേണ്ടി വരുന്ന തോന്നണം. കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ.
ഇതിനെ കൊള്ളില്ല.
ഓക്കെ, എല്ലാവരും കഴിക്കലൊക്കെ കഴിഞ്ഞു. എനിക്കിങ്ങനെ കഴി വാങ്ങിച്ചിട്ട് വേസ്റ്റ് ചെയ്യണത് എനിക്കിഷ്ടമല്ല.
എന്നൊരു മിനിറ്റ് ഇപ്പൊ റെഡി.
അതുകൊണ്ട് ഞങ്ങൾ ആവശ്യത്തിനുള്ള മാത്രമേ വാങ്ങിച്ചത്. ഒക്കെ ഷെയർ ചെയ്ത് കഴിക്കുകയും ചെയ്തു കേട്ടോ. ഓക്കെ, ഇവിടെ ക്ഷീണമായിട്ട് ഇരിക്കുകയാണ്. ഇവിടെ ഇത്ര നേരം ഇവിടെ ഉമ്മ അനിയത്തിയും ചേച്ചിയും കൂടെ ഉമ്മ വയ്ക്കലും പിന്നെ ചുണ്ട് പതിപ്പിക്കലൊക്കെ ആയിരുന്നു.
ഗൈസ്, നമ്മൾ ഈ ഹോട്ടലിലൊക്കെ പോയാൽ നമ്മളിങ്ങനെ നമ്മൾ ശരിക്കും ഹോട്ടലിലൊന്നല്ല, പുറത്ത് പോയി സ്റ്റാൻഡേർഡായിട്ട് കഴിച്ചിട്ട് വരണമെന്ന്. പക്ഷേ ഏഹ്, എനിക്കിപ്പോ വീട്ടിലായാലും ഹോട്ടലിലായാലും എൻ്റെ അവസ്ഥ ഇതാണ്. വലിയ അമ്മച്ചിമാര് കഴിച്ചിട്ട് ദഹിക്കാത്ത പോലെ നടക്കില്ല, അതുപോലെ നടക്കും. ഓക്കെ, ഇനി പോകുമ്പോ എന്താ ശംഭുവിൻ്റെ കൊടുക്കാൻ വണ്ടി. ശംഭു എന്നെക്കാട്ടിലും സീനായിട്ടിരിക്കാണ്.
പറയണേ, എന്താ പറഞ്ഞറിയോ, എനിക്ക് കഴിച്ചിട്ട് ക്ഷീണായിട്ട് വയ്യ, പോകുമ്പോ ഷാമ്പൂവിന്റെ അടുത്ത് കൊടുക്കാൻ വണ്ടീന്ന്.
ശംഭുവിനൊരു കൗതുകം കൊണ്ട് ഓടിക്കാൻ വേണ്ടിട്ട്.
അപ്പൊ എന്തായാലും ശരി പറയണ കേട്ടോ.
അപ്പൊ ഒന്നുമില്ല എന്തായാലും.
ഇവിടെ നല്ല സുഖമുണ്ട്, ഇപ്പോഴാണ് സുഖം കണ്ടുപിടിച്ചതെന്ന്.
ഇപ്പളേ ചേർന്ന് സുഖം മനസ്സിലായി. ഉണ്ണി ഇനി അവിടെ ഇരുന്നാ നല്ല സുഖം.
ഇപ്പൊ ചേര സുഖം മനസ്സിലായി, ഇനി ഇവിടെ ഇരിക്കില്ലാന്ന്.
അവിടെ എങ്ങനെയാന്നറിയാം, അവിടെ ഇരിക്കണമെന്നേ ഉള്ളൂ. പക്ഷെ ആ സാധനം ഒരു സുഖമില്ലല്ലോ. ഇത് ഒരു സുഖമുണ്ട്. ആ
ഇവളാരും ഇവിടെ ഇരുത്തി.
അവള് തന്നെ ഇരുന്നതാ.
ഇത് തുടക്കടി, എല്ലാം ഓർമ്മയ്ക്ക് വെച്ചിരിക്കുക.
എവിടെ നടന്നാ കേട്ട് കണ്ടോ, ചേച്ചി അനിയത്തി കൂടെ ഉമ്മച്ചി കളിച്ചതാട്ടോ.
Bloody fool.
ബുദ്ധിമുട്ടാണ്, കേറിയിട്ട് എടുക്കായിരുന്നു.
അതെ, അപ്പൊ അങ്ങനെ നമ്മള് അപ്പൊ അങ്ങനെ നമ്മള് ഫുഡൊക്കെ കഴിച്ച് നമ്മള് തിരിച്ചു പോയിക്കൊണ്ടിരിക്കയാണ് കേട്ടോ.
അമ്മച്ചിന് വാ, ഇതെടുക്കടി.
എന്നെ സൈഡിലാണ് ഇവര് കൊണ്ടിരുത്തിയത്, അതുകൊണ്ട് എനിക്ക് വീടൊന്നും എടുക്കാൻ എന്റെ സംഭവം ഇരിക്കണണ്ടാ.
എടുത്തു, ഇത്ര നേരം എടുത്തിരുന്നു.
യോ
എടുത്തോ?
നല്ല മയക്കുമെന്റെ ആ അത്ര നേരം എടുക്കായിരുന്നു.
എങ്ങനെ യോ കാണിക്കാ?
എടി, രസമില്ല.
സാപ്പാട്
ശരി, ഞാൻ വീഡിയോ എടുക്കുമ്പോ എന്താ നിങ്ങൾ കാണിക്കണേ?
ഞാൻ നേരെ ഇരുന്നില്ല.
എടുത്തേരെ എടുത്തേരെ, ടെൻഷൻ വേണ്ടിയിരിക്കും.
ഫ്ലാഷ് ഇങ്ങനെ
ഒറ്റപ്പാലം ഫസ്റ്റ് എന്തോ നടക്കുന്നുണ്ട് എന്ന് നമ്മുടെ വാവുകുട്ടി പറഞ്ഞു. കറക്റ്റ് ആയിട്ട് ഇവിടെ എന്താ നടക്കണെന്ന് നമുക്ക് അറിയില്ല കേട്ടോ.
ഒറ്റപ്പാലം ഫസ്റ്റാണ് എന്നോട് ഇന്നലെ അവര് പറഞ്ഞു.
പക്ഷെ എന്നിട്ട് അവിടെ ആരും ഇല്ല.
ബസ് സ്റ്റോപ്പോ?
ബസ് സ്റ്റോപ്പോ?
അല്ലാണ്.
ബസ് സ്റ്റോപ്പല്ലേ ശംഭു. ഒറ്റപ്പാലം ഫസ്റ്റ് പോലീസൊക്കെ നിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ എന്താ സംഭവം ഇറങ്ങി.
ആണ് എന്നോട് ഇന്നലെ ആ ചെക്കന്മാര് ഒറ്റപ്പാലം ഫെസ്റ്റാണ് ഇന്നും നാളെ എന്നാ പറഞ്ഞു.
ആണോ? എന്നിട്ട് നമ്മൾ അറിഞ്ഞില്ല.
ഇതിവിടെ പോയെന്ന് പറഞ്ഞില്ലേ?
ആ, ഈ ലൈറ്റ് കണ്ടപ്പോ നമ്മൾ അറിഞ്ഞു, അത്രയല്ലേ അറിഞ്ഞുള്ളൂ.
ഇങ്ങനെ മമ്മി ആ ജനലും എടുക്കണ്ടെന്ന് വീഡിയോ വെച്ചതാ.
അപ്പൊ അവിടെ പാട്ടൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് നമ്മുടെ നന്ദനം വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മള് ലൈറ്റ് ഒക്കെ ഓഫ് ചെയ്തിട്ടാ വന്നാണ്. നമ്മള് ഗേറ്റ് തുറന്നിട്ടുണ്ട്, അതുകൊണ്ട്
എന്ത് വന്നണ്?
നിങ്ങൾ അറിഞ്ഞില്ല ഇവിടെ? വേണ്ട, നിക്ക് നിക്ക്.
അങ്ങോട്ട് കേറ്റിക്കോ. ഞങ്ങൾ എന്തിനാ പതി വഴി ഇറക്കി വരണ?
ഒതുക്കി ഒരു ദിവസം കാണുന്നായിരുന്നു ലെവല്.
ഫുള്ള് ഫ്രണ്ട് നോക്കുണ്ണി.
ഫ്രണ്ട് പോവില്ല.
ആ, എത്ര എത്ര കണ്ട് വേണം നോക്ക്.
പക്ഷെ അത് നേരെ ഓടിക്കാൻ പറ്റും. നീ കുറച്ചും കൂടി ഇനി ഇനിയില്ലേ നീ എടുക്കും.
ഇവിടെ എസ് വളവിൽ വേണം എടുക്കാൻ. ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ട് വീടെത്തിയിട്ടുണ്ട്. എല്ലാം ഇറങ്ങുമോ നോക്കട്ടെ, എല്ലാ സാധനങ്ങളും എടുത്തിട്ട്. ശംഭു പിന്നെ എപ്പോ കാട്ടിയാലും ടാറ്റ കാട്ടും.
ശംഭുനോട് ഗേറ്റ് അടയ്ക്കാൻ പറഞ്ഞേ.
അതോ പാവക്കുട്ടീനെ അവിടെ ഇറക്കി വിട്ടില്ല. ഗീവ് അവേ കുട്ടീനെ ഗേറ്റ് അടിച്ചിട്ട് വാ, ഗേറ്റ് അടിച്ചിട്ട് വാ.
നിങ്ങൾ കമന്റ് ഇടുക ഗൈസ്.
ശംഭു
ഞാൻ
ശംഭു ശംഭു വീട്ടിലൊരു ആന്തരി ഉണ്ടാവുമ്പോ ഗേറ്റ് അടയ്ക്കലൊക്കെ ആന്തരി വേണം ചെയ്യാൻ വേണ്ടിട്ട്, അല്ലേ
തുറക്ക്
അതെ അതെ അതെ.
ശംഭു?
തുറക്ക് മമ്മി.
ഇതേണ്ട ചക്ക, ചക്ക പഴുത്തൂട്ടാ.
വീട്ടിലൊരു ആന്തരി ഉണ്ടാവുമ്പോ അതാ ഗേറ്റ് അടയ്ക്കലൊക്കെ ശംഭു വേണം ചെയ്യാൻ.
ഈ ചക്കയാണോ പഴുത്ത? ഒന്നേ ഉള്ളോ?
വണ്ടിന്ന് വളഞ്ഞിട്ടാ കണ്ടില്ല.
നാളെ മുറിക്കാം, നാളെ മുറിക്കാം നമുക്ക് ചക്ക. ഗേറ്റ് അടിച്ചിട്ട് കേറൂ, ഗേറ്റ് അടിച്ചിട്ട് ടാറ്റ. ഹലോ, അപ്പൊ നമ്മളൊക്കെ അങ്ങനെ വീടെത്തിയിട്ടുണ്ട്. എനിക്കിന്നൊരു സുഖമില്ല കേട്ടോ, അതാണ് ഞാൻ അങ്ങനെ ഇരിക്കുന്നത്. എനിക്കൊന്നിനും വയ്യ, ഞാനൊന്നും കഴിച്ചുമില്ല അങ്ങനെ കാര്യമായിട്ടൊന്നും. രാവിലെ തൊട്ട് ഞാൻ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ തൈറോയിഡിൻ്റെ ഗുളിക കഴിച്ചിട്ട് പിന്നെ ഞാൻ കഴിച്ചിരിക്കുന്ന വൈകുന്നേരത്ത് ഒരു ഒരു ഇഡലിയാണ് കഴിച്ചേക്കുന്നത്. ഒരു ഇഡലി ഒരു ഇഡലിയാണ് കഴിച്ചേക്കുന്നത്.
ഞാൻ വീട്ടിൽ പോയിട്ട് തന്നതാ.
എന്താ അറിയില്ല, എന്നൊരു ഒരു സുഖമില്ല. എന്ന് അങ്ങോട്ട് കുഴഞ്ഞു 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 പോണു ആണോ.
അതെ.
അപ്പോൾ ഞാൻ എന്തായാലും വേഗം കിടക്കട്ടെ,
ഞാൻ ബാങ്ക്സ് വെട്ടി അങ്ങനെ ഉണ്ടാവും.
ഈ ഒന്നും വെട്ടണ്ട. അപ്പോൾ
കേട്ടൻ ബാങ്ക്സ് വെട്ടാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ.
ഗൈസ്, എന്താ അഭിപ്രായം?
അമ്മമ്മയും അമ്മച്ചൻ്റെയും ഓരോ സീരീസ് പോലെ ഒരു കുറച്ച് വീഡിയോസ്, അതാ ഞാൻ ഡെയിലി വീഡിയോ കൊടുക്കുന്നത്. ഇതൊക്കെ ഒരു ഒരു മെമ്മറി ആയിട്ട് ഇങ്ങനെ കിടക്കൂലോ, അത് വെച്ചിട്ട്. എന്നെ അങ്ങനെ ഈശ്വരാ ഈശ്വരാ എന്നെ അങ്ങനെ വന്ന് കടിക്കും.
തരാട്ടാ.
അയ്യോ കുറ്റങ്ങളിൽ എന്നെ നല്ല കടിക്കും കേട്ടോ. അപ്പം ഞാൻ പിന്നെ
കടിക്കുവോ? ഞാൻ കടിക്കുവോ?
കടിക്കില്ല, ഈ ചുണ്ടൊക്കെ കടിച്ചെടുത്തിട്ട് പോകും, വല്ല എലിക്കുട്ടികൾ കടിച്ചെടുക്കണ പോലെ.
ഇന്നേ ഇന്ന് മമ്മി ഉമ്മയ്ക്കാന്നപ്പോ മമ്മി ഞാൻ ചുണ്ട് കടിച്ചു. എന്നിട്ട് വിട്ടേയില്ല, ഇങ്ങനെ നിന്നു. അപ്പൊ മമ്മി അറിയാ എടുത്തിട്ട് ചുണ്ടെടുത്തിട്ട് ഞാൻ വിട്ടു. അപ്പൊ പട്ടികൾക്ക് പട്ടികളെ
രണ്ട് പട്ടികളാണ് ഇവിടെ ഉള്ളത്.
ആ രണ്ടും പട്ടികൾക്ക് തുല്യാണല്ലോ. അങ്ങനല്ല ദൈവമേ, രണ്ടും പട്ടികൾക്ക് തുല്യാണല്ലോ.
അങ്ങനെ കടിച്ചു. അപ്പം ഞാൻ എന്തായാലും ഗുഡ് നൈറ്റ്. ഇത്രയൊക്കെ തന്നെയുള്ളൂ video.
If you like this video, do like, share and subscribe. തുടച്ചൂലേ?
പിന്നെ അത് വെച്ചോണ്ട് നടക്കാൻ പറ്റും. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.